ഈ കാടിനെ ഈ മരങ്ങൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കാടുകളെ കൊല്ലുന്ന ഈ പൂമരം കാണുന്നിടത്ത് വെച്ച് നശിപ്പിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ് നേരിടാൻ പോകുന്നത്. ഇതാണ് സെന്ന സയാമിയ. കസോട് മരം അല്ലെങ്കിൽ മഞ്ഞക്കൊന്ന എന്നൊക്കെ ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഈ അധിനിവേശ സസ്യം ഉണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് നമ്മളിൽ പലരും ബോധവാന്മാരല്ല. ഈ മരത്തിന്റെ പ്രധാന പ്രശ്നം നമ്മുടെ കാടുകളിൽ വേഗം ഇതുപോലെ പടർന്നു പന്തലിച്ച് മറ്റു ചെടികളെയും മരങ്ങളെയും വളരാൻ അനുവദിക്കാതെ നമ്മുടെ ജൈവസമ്പത്തിനെ നശിപ്പിക്കുന്നു. മാത്രമല്ല, സെന്ന സയാമിയ വളരുന്നിടത്തെ മണ്ണിൽ ചില രാസവസ്തുക്കൾ വേരിലൂടെ പുറന്തള്ളുന്നതിൽ മറ്റുള്ള സസ്യങ്ങളുടെ വളർച്ച തടയുകയും ചെയ്യുന്നു. ഇത് അവിടെ കാണുന്ന ജീവികൾക്ക് ഭക്ഷണവും താമസ സ്ഥലവും കുറയുന്ന പ്രശ്നമുണ്ടാക്കുന്നു. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ഈ ചെടി വന്നത് പാതയോരങ്ങൾ മനോഹരമാക്കുന്നതിന്റെ ഭാഗമായാണ്. പക്ഷേ ഇന്ന് ഈ ചെടികൾ നമ്മുടെ കാടുകളിലേക്ക് പടർന്നു കയറി നമ്മുടെ ജൈവസമ്പത്ത് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അധിനിവേശ സസ്യമാണെങ്കിലും ഈ ചെടിയുടെ ഇലകൾ ഭക്ഷണമായും മരുന്നായും തടി ചാർക്കോളായും ചില രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. സോ ഇതുപോലുള്ള garden and plant related videos കാണാനായി നമ്മുടെ പേജസ് ഒന്ന്